Welcome to Shahi Effect. മക്കളും മക്കൾ ഉള്ളവരും ഇത് കേൾക്കാതെ പോകരുത്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാനികളെ, ലഹരിയെപ്പറ്റി ആധികാരികമായ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടുകഴിഞ്ഞു.
ഒരു രക്ഷിതാവിൻ്റെ, രക്ഷകർത്താവിൻ്റെ കരുതലിൻ്റെ വാക്കുകൾ. ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ഇതിൽ പരം മറ്റൊരു കഥ പറയാനുണ്ടോ?
വർഷങ്ങൾ കൊണ്ട് ഈ കലാലയവുമായി നല്ല ബന്ധമുണ്ട്. നല്ല ഒത്തിരി പ്രസംഗവും ഒത്തിരി നല്ല വാക്കുകളും കേട്ട നിങ്ങളോട് എന്തായാലും ഞാനൊരു കഥ പറഞ്ഞിട്ട് പോവാം. ലഹരി നമ്മുടെ ശരീരത്തെ ബാധിക്കുന്ന ഏറ്റവും ദോഷകരമായ വസ്തുവാണെന്ന് നല്ല ധാരണയുള്ള ഒരു കൂട്ടം കുഞ്ഞുമക്കളാണ് എൻ്റെ മുന്നിലുള്ളത്. എല്ലാ ലഹരി വസ്തുക്കളും നമ്മളെ നശിപ്പിക്കുമെന്ന് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ട്. എന്തായാലും നിങ്ങളുടെ ടീച്ചറുമായി ഞാൻ സംസാരിച്ചു. നിങ്ങളെ കുട്ടികൾ, ടീച്ചറുടെ കുട്ടികളെ പറ്റി, പ്രിൻസിപ്പലിൻ്റെ കുട്ടികളെ പറ്റി നല്ല അഭിപ്രായമാണ്. ഇവിടുത്തെ ഈ സരസ്വതി ക്ഷേത്രത്തിലെ ഒരു കുട്ടിയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാറില്ല. പക്ഷെ ഞാൻ എന്തിനപ്പാ നിങ്ങളോട് ലഹരി വസ്തു പറ്റി പറയണേ? ആധികാരികമായ മാഡവും മറ്റ് അധികാരികളോടും നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ എന്തായാലും വന്നതല്ല, ഒരു കഥ പറഞ്ഞിട്ട് പോവാം. കഥയൊക്കെ ഇഷ്ടമാണല്ലോ മക്കളെ? കഥയൊക്കെ ഇഷ്ടമാണല്ലോ? ഒരിടത്ത് നിങ്ങളെപ്പോലെ രണ്ട് മിടുക്കരായ രണ്ട് പയ്യന്മാരുണ്ടായിരുന്നു. നല്ല സ്മാർട്ടായ രണ്ട് പിള്ളേരുണ്ടായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 15 വയസ്സുകാരനായ രണ്ട് മിടുക്കരായ കുട്ടികൾ ഒരിടത്തുണ്ടായിരുന്നു. നല്ല മിടുക്കരാണ്, നല്ല സ്മാർട്ട് കുട്ടികളാണ്. നല്ല പഠിക്കാനും മറ്റ് എല്ലാ ടാലൻസിലും അവർ നല്ല മിടുക്കരാണ്. അപ്പോൾ ഇവരിങ്ങനെ ഒരു ദിവസം അവർ സ്കൂളിൽ പോയിട്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത്, അവരവരുടെ വിദ്യാലയത്തിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരു പറമ്പേൽ കുറേ കുക്കുംബർ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടു. ഒരു പറമ്പേൽ കുറച്ച് വെള്ളരിക്കായ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നത് ഈ ടോമും ജിമ്മും കണ്ടു. അവരുടെ പേര് ടോമും ജിമ്മും എന്നാണ്. അവർ കണ്ടു. അപ്പോൾ ഈ ചങ്ങാതിമാർക്ക് കുറെ ആ പറമ്പേ കയറി കുറച്ച് കായ പറിച്ചാൽ കൊള്ളാമെന്നൊരു തോന്നൽ ഈ ചങ്ങാതിമാർക്കുണ്ടായി. അവർ രണ്ടുപേരും ആ വേലിയൊക്കെ ചാടിക്കടന്ന് കുറച്ചധികം കുക്കുംബർ പറിച്ച് അവരുടെ ബാഗിനകത്തിട്ടിട്ട് അവർ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. 15 വയസ്സുള്ള നല്ല രണ്ട് മിടുക്കരായ കുട്ടികളാണ്, നല്ല ടാലന്റഡ് പിള്ളേരാണ്. അപ്പോൾ ടോം ടോമിന്റെ വീട്ടിൽ കൊണ്ടുപോയി, ജിമ്മ് ജിമ്മിന്റെ വീട്ടിൽ കൊണ്ടുപോയി. അവൻ്റെ അമ്മ ടോമിൻ്റെ അമ്മ കണ്ടപ്പോൾ കൊള്ളാം, മിടുക്കൻ തന്നെ, എൻ്റെ മോൻ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കായ നല്ല നുറുക്കി പീസ് പീസാക്കി നല്ല വെജിറ്റബിൾ സാലഡാക്കിയിട്ട് ഉപ്പും മുളകും കുരുമുളകും പച്ചമുളകും ചുവന്നുള്ളിയൊക്കെ ഇട്ട് നല്ല വെജിറ്റബിൾ സാലഡാക്കിയിട്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ആ ടോമിൻ്റെ അമ്മ ഇപ്പുറത്തിരുന്നു, ടോം അപ്പുറത്തിരുന്നു. രണ്ടുപേരും കൂടി ഇങ്ങനെ ഒത്തിരി കഴിക്കാൻ തുടങ്ങി. സന്തോഷത്തോടെ കഴിച്ച് അവർ കിടന്നുറങ്ങി. ജിമ്മിൻ്റെ അമ്മയ്ക്ക് കാര്യം പിടിയിട്ട് അവരെ മോൻ കട്ടിട്ട് വന്നേക്കാണ്. ജിമ്മിൻ്റെ അമ്മയ്ക്ക് കാര്യം പിടികിട്ടി അവരുടെ മകൻ കട്ടിട്ട് വന്നേക്കാണ്. ഞാൻ പറഞ്ഞു, ഈ പ്രായം വല്ലാത്ത പ്രായമാണ്. ഈ 10, 15 വയസ്സ്, 16, 17, 18, 20 വയസ്സൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രായമാണ്. ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടം, ഒരു പുരുഷൻ സ്ത്രീയൊക്കെ ആകുന്ന കാലഘട്ടം, ശരീര ഒരു ഒത്തിരി മാറ്റം വരുന്ന കാലഘട്ടം, അഡോളസൻസ് പീരീഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കാലഘട്ടം തന്നെ. പക്ഷെ ഇങ്ങോട്ട് വാന്ന് വിളിച്ച ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോകും. എൻ്റെ മോളും അങ്ങനെ തന്നെ. എൻ്റെ മോളെ കൂടെ പഠിച്ച കുട്ടി ഇവിടെ ഞാൻ കണ്ടു. എൻ്റെ മോളെ ഇവിടെ, ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഇവിടെ നിന്നൊരു 2 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ആളാണ്. എൻ്റെ മോള് മറ്റൊരു കോളേജിലാണ്. പോട്ടെ.
ഇങ്ങോട്ട് പോകാൻ വിളിച്ച് അങ്ങോട്ട് പോകും. അപ്പൊ ഈ ജിമ്മിന്റെ അമ്മയ്ക്ക് കാര്യം പിടിക്കിട്ട് ഈ ചെക്കനെ പഠിപ്പിച്ചേ പറ്റൂ. അവൻ കട്ടിട്ട് വന്നൊക്കെയാണ്, അവൻ മോഷ്ടിച്ചിട്ട് വന്നൊക്കെയാണ്, അവനെ പഠിപ്പിച്ചേ പറ്റൂ. എന്ത് ചെയ്യുന്നറിയോ? ഈ അമ്മ ടോമിന്റെ അമ്മ ചെയ്ത പോലെ തന്നെ ഈ കായൊക്കെ നുറുക്കി നുറുക്കി പീസ് പീസാക്കിയിട്ട് ഉപ്പും മുളകും പിന്നെ ചുവന്നുള്ളിയും പിന്നെ എന്താ പറയുക പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കുരുമുളകും ഒക്കെ ഇട്ട് ഈ ടോമിന്റെ അമ്മ കറിവേപ്പിട്ട സ്ഥാനത്ത് ഈ അമ്മ ആര്യവേപ്പിന്റെ കുറച്ച് നീരങ്ങിടിച്ച് പിഴിഞ്ഞൊഴിച്ചു. ഈ വെജിറ്റബിൾ സാലഡിൽ ടോമിന്റെ അമ്മ കറിവേപ്പിട്ട സ്ഥാനത്ത് ഈ അമ്മ ആര്യവേപ്പിന്റെ കുറച്ച് നീരൊക്കെ ഇടിച്ച് പിഴിഞ്ഞൊഴിച്ചിട്ട് ഈ പ്ലേറ്റൊക്കെ രണ്ട് തട്ടൊക്കെ തട്ടി ഡൈനിങ് ടേബിളിൽ കൊണ്ട് വെച്ചു. അമ്മ ഇപ്പുറത്തിരുന്നു, ജിം അപ്പുറത്തിരുന്നു. എങ്ങനെ ഇരിക്കും മക്കളെ? ഒരു പീസ് എടുത്ത് നാവയിൽ വെച്ചാൽ വല്ലാണ്ട് കയ്പ്, അവനത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞു. രണ്ടാമത്തെ പീസ് എടുത്ത് നാവയിൽ വെച്ചു, വല്ലാണ്ട് കയ്പ്, പുറത്തോട്ട് വലിച്ചെറിഞ്ഞു. മൂന്നാമത്തെ പീസ് എടുത്ത് വെച്ചു, അവന് സഹി കെട്ടിട്ട് അവൻ അവൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ ഇത് വല്ലാണ്ട് കഴിക്കുന്നല്ലോ അമ്മേ, എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പറഞ്ഞു, അവൻ വളരെ വളരെ ബുദ്ധിമതിയാണ്. ഞാൻ പറഞ്ഞു വളരെ ബുദ്ധിമതിയാണ്, ഈ ചെക്കനെ തല്ലിയിട്ടോ ശകാരിച്ചിട്ടോ വഴക്ക് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. ഈ പ്രവൃത്തി ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ മോനെ ഇതെവിടെ നിന്നാടാ കിട്ടിയേ? ഈ കായ നിനക്ക് എവിടെ നിന്നാ കിട്ടിയേ? അമ്മ വരുന്ന പറമ്പേന്ന് പറിച്ചാണ്, അത് നമ്മുടെ കാശാണോ? നമ്മൾ കാശ് കൊടുത്തിട്ട് വാങ്ങിയതാണോ? അല്ല. അത് നമ്മുടെ പറമ്പാണോ? അല്ല. അപ്പൊ എന്താ ചെയ്തത്? എൻ്റെ മോൻ കട്ടിട്ട് വന്നതാണ്. മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും, മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും. ഒരു NCC കേഡറ്റിങ്ങോ മക്കളെ, NCC കേഡറ്റിങ്ങോ ബാ. മോഷ്ടിക്കുന്ന വസ്തു കഴിക്കും. ഈ അമ്മ ഈ മകനെ പഠിപ്പിക്കുന്നു, ഈ അമ്മ ഈ മകനെ പഠിപ്പിക്കുന്നു. ഈ അമ്മ അപ്പൊ അങ്ങനെയാണല്ലോ അമ്മേ എന്ന് പറഞ്ഞിട്ട് ഈ ചെക്കനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന, അങ്ങോട്ട് തിരിഞ്ഞു കുറച്ച് പത്രമൊക്കെ വായിക്കണം കേട്ടാ, അങ്ങോട്ട് തിരിഞ്ഞു. ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന പീസ് വെജിറ്റബിൾ സാലഡ് എടുത്ത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞു. കട്ട് ചെയ്യാതെ വെച്ചിരുന്ന കായ എടുത്ത് പുറത്തോട്ട് വലിച്ചെറിഞ്ഞിട്ട് അമ്മയുടെ തലേ കൈ വെച്ചിട്ട് പ്രോമിസ് ചെയ്തു. അമ്മയുടെ തലേ കൈ വെച്ചിട്ട് പ്രോമിസ് ചെയ്തു, അമ്മ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല. അമ്മ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല. അമ്മ അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല എന്ന് പറഞ്ഞ് ഒരു സത്യം ചെയ്തിട്ട് ഈ അമ്മയും മോനും പോയി കിടന്നുറങ്ങി. ഇതെല്ലാം എടുത്ത് പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അടുത്ത ദിവസം അവര് അവരുടെ സ്കൂളിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഈ പറമ്പിന്റെ സൈഡിൽ എത്തപ്പോൾ രണ്ട് ബാഗ് എടുത്ത് നമ്മുടെ ടോം കാണിക്കുന്നു. ആത്മമിത്രങ്ങളാണ്, ചങ്ക് ബ്രോസ് ആണ്. നോക്കുക, രണ്ട് ബാഗ് എടുത്ത് കാണിക്കുന്നു. ഒന്ന് അവന്റെ പുസ്തക സഞ്ചി, രണ്ടാമത്തത് കുറച്ചധികം കായ പറിക്കണം, ഇന്ന് എനിക്ക് കുറച്ചധികം കായ പറിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്പൊ തലേ ദിവസം നടന്ന സംഭവ വികാസങ്ങൾ, തലേ ദിവസം നടന്ന സംഭവ വികാസം ചേട്ടൻ
അയ്യോ അയ്യോ അയ്യോ, ആ ശരി.
തലേ ദിവസം നടന്ന സംഭവ വികാസങ്ങൾ ഈ ജിമ്മ് ടോമിനോട് പറഞ്ഞു, ഇതാ കായ വല്ലാണ്ട് കയ്പായിരുന്നു, കായ വല്ലാണ്ട് കയ്പായിരുന്നു. മാത്രമല്ല ഞാൻ അമ്മയുടെ തലേ കൈ വെച്ച് പ്രോമിസ് ചെയ്തിട്ടാ വന്നേ, അമ്മയുടെ പുന്നാരമോൻ ഇനി ഒരിക്കലും കക്കാൻ പോകത്തില്ല. ഈ ചെക്കൻ എന്ത് ചെയ്യുന്നറിയോ? ഈ ടോം എന്ത് ചെയ്യുന്നറിയോ? ടോം ജിമ്മിനെ ബലമായി പിടിച്ചങ്ങോട്ട് വലിച്ചു. ആര്? ടോം ജിമ്മിനെ ചേട്ടാ വലിക്കും അങ്ങോട്ട്.
ടോം ജിമ്മിനെ ബലമായി പിടിച്ചു വലിച്ചു. ആര് പോകാൻ തയ്യാറായില്ല? ആര് പോകാൻ തയ്യാറായില്ല? ജിമ്മ് പോകാൻ തയ്യാറായില്ല. നമ്മൾ പഠിക്കുന്നതായ കാര്യങ്ങൾ, നമ്മൾ കേൾക്കുന്നതായ കാര്യങ്ങൾ, നമ്മൾ മോറൽ സ്റ്റോറീസിലൊക്കെ പഠിക്കുന്നതായ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ, പ്രായോഗിക ജീവിതം വരുമ്പോൾ സെ നോ പറയാൻ എത്ര ചങ്കായിക്കോട്ടെ, എത്ര ചങ്കായിക്കോട്ടെ, സെ നോ, അതെ അതെ, ഇല്ല ഇല്ല, ഉവ്വ് ഉവ്വ് എന്ന് പറയാനുള്ള ആർജവം കാണിക്കുകയാണ് വിദ്യാഭ്യാസം എന്നാൽ. നമ്മൾ ഈ കേൾക്കുന്നതായ കാര്യങ്ങൾ ആപ്ലിക്കേഷൻ ലെവലിൽ വരുമ്പോൾ അത് നോ പറയാനുള്ള തൻ്റെ ഇടം, അതിനുള്ള will power നമ്മുടെ ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമ്മൾ ആർജിച്ചെടുക്കണം. നോക്കുക, എത്ര തൻ്റെ ആത്മമിത്രമാണ്, എത്ര ബലമായി പിടിച്ചു വലിച്ചിട്ടും ഈ ചെക്കൻ പോകാൻ തയ്യാറായില്ല. എത്ര ബലമായി പിടിച്ചു വലിച്ചിട്ടും ഈ ചെക്കൻ പോകാൻ തയ്യാറായില്ല. അവൻ നോ പറഞ്ഞു. അത് തന്നെ തലേ ദിവസം അവൻ്റെ അമ്മയുടെ തലേ കൈ വെച്ച് പ്രോമിസ് ചെയ്ത ആ വാഗ്ദാനം അവൻ നിറവേറ്റി. എന്തേന്നറിയോ? അന്ന് 2 ബാഗേൽ നമ്മുടെ ടോം കായ പറിച്ചു. അന്ന് 2 ബാഗേൽ പറിച്ചു. അടുത്ത ദിവസം 3 ബാഗേൽ പറിച്ചു. അവൻ്റെ അടുത്ത ബന്ധുക്കൾക്കും അവൻ്റെ അടുത്ത അയൽവീട്ടുകാർക്കും ഒക്കെ ഈ ടോം കായ കൊണ്ട് കൊടുത്തു. 3-4 ദിവസം കായ അവിടെ നിന്ന് പറിച്ചു കഴിഞ്ഞപ്പോൾ ആ പറമ്പിൽ തീർന്നു. അടുത്ത പറമ്പിൽ കയറി കായ മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ പല ദിവസം മോഷ്ടിച്ചു. ഇത് കടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി വാഹനം മോഷ്ടിച്ചു. അങ്ങനെ ഒരു പെരുങ്കള്ളനായി നമ്മുടെ ടോം മാറി. ടോം പെരുങ്കള്ളനായി മാറി. പല നാൾ കള്ളനെ ഒരു നാൾ പിടികൂടും. പല നാൾ കള്ളനെ ഒരു നാൾ പിടികൂടും. പിടികൂടിയിട്ട് എന്ത് ചെയ്യും മക്കളെ? പറ, ഇടിക്കുവോ? പോടി, നീ NCC കേഡറ്റിന് ഇങ്ങനെ പറയണം. ഇടിക്കത്തൊന്നുമില്ല, ഇടിക്കത്തൊന്നുമില്ല. അതൊക്കെ പഴയ പോലീസാണ് ഇടിക്കണത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ചിട്ട് എഴുതി നിയമ നടപടി സ്വീകരിക്കും. നോക്കുക, മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തിട്ട് നിയമ നടപടി സ്വീകരിക്കും. ജയിലിലോട്ട് വിടും. ജയിലിലോട്ട് വിട്ട്, ജയില് കണ്ടിട്ടുണ്ടോ മക്കളെ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സിനിമയിലേക്കും കണ്ടിട്ടുണ്ടല്ലോ. നമ്മുടെ അപ്പുറത്ത് എവിടെ പൂജപ്പുര കണ്ടിട്ടുണ്ടല്ലോ. ജയിലിന്റെ കവാടമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഈ ജയിൽ ചെറിയ ചെറിയ റൂമാണ്, മാതിരി അഴിയൊക്കെ അടിച്ച ഗ്രില്ലൊക്കെ ഉള്ള ജനലൊക്കെ ഉള്ള ചെറിയ ചെറിയ റൂമുകളാണ് ഈ സെല്ലെന്ന് പറയും. തടവുപുള്ളികളെ പാർപ്പിക്കുന്ന ഈ സെല്ലിന്, റൂമിനെ സെല്ലെന്ന് പറയും. ഒരു തടവ് പുള്ളിയെ പാർപ്പിക്കുന്ന സെല്ലുണ്ട്, രണ്ടുപേരെ പാർപ്പിക്കുന്ന സെല്ലുണ്ട്, മൂന്ന് പേരെ പാർപ്പിക്കുന്ന സെല്ലുണ്ട്. ഈ ടോമിനെ അങ്ങോട്ട് കടത്തിവിട്ട സ്ഥലത്ത് താമസിക്കുന്ന കുറെ അധികം പിള്ളേരുണ്ട്. അപ്പൊ ഈ ഓരോ ആൾക്കാരായിട്ട് നമ്മുടെ തടവുപുള്ളിയായ ടോം പരിചയപ്പെടാൻ തുടങ്ങി. ടോം ജയിലിൽ പരിചയപ്പെട്ട ആദ്യത്തെ ആളാണ്. ടോം ജയിലിൽ പരിചയപ്പെട്ട ആദ്യത്തെ തടവുപുള്ളിയാണ് ആരാണ്?
മദ്യപിക്കാൻ പണം കൊടുക്കാത്തതിന് അമ്മയെ ചവിട്ടിക്കൊന്ന മകൻ അറസ്റ്റിൽ. മദ്യപിക്കാൻ പണം കൊടുക്കാത്തതിന് അമ്മയെ ചവിട്ടിക്കൊന്ന മകൻ അറസ്റ്റിൽ.
മദ്യപിക്കാൻ പണം കൊടുക്കാത്തതിന് അമ്മയെ ചവിട്ടിക്കൊന്ന മകൻ അറസ്റ്റിൽ. ഈ പയ്യനെയാണ് ഈ ടോം ആദ്യം പരിചയപ്പെടുന്നത്. ഇത് രാവിലെ വന്ന മാതൃഭൂമിയിലെ വാർത്തയാണ് ഈ വാർത്ത. ഇത് രാവിലെ വന്ന മാതൃഭൂമിയിലെ വാർത്തയാണ്. പക്ഷെ രാത്രി വന്ന ഏഷ്യാനെറ്റ് FIR-ലെ വാർത്ത എന്താണെന്നറിയോ? ഏഷ്യാനെറ്റ് FIR-ലെ വാർത്ത, സ്വന്തം അമ്മയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന മകൻ അറസ്റ്റിൽ. സ്വന്തം അമ്മയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന മകൻ അറസ്റ്റിൽ. ഇൻക്വസ്റ്റ് നടപടി, പോസ്റ്റ്മോർട്ടം നടപടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ നിഗമനത്തിലെത്തി ആ അമ്മ മൃഗീയമായി ബലാത്സംഗം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ മക്കളെ, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഏറ്റവും ഇഷ്ടം ആരാ?
അമ്മയാണ്. മക്കൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ?
അമ്മ.
അമ്മയാണ്. എൻ്റെ മോളുണ്ട്, ഞാൻ പറഞ്ഞു അവളോട് പഠിച്ച എൻ്റെ മോളുണ്ട്. എൻ്റെ മോളോട് ചോദിക്കുകയാണ്, എൻ്റെ മോളെ നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെന്ന് നിങ്ങൾ ചോദിക്കുകയാണ്. അവൾ ആരാന്ന് പറയും? അവൾ അമ്മയാന്ന് പറയും. അവൾ അമ്മയാന്ന് പറയും. എനിക്കൊരു മോനുമുണ്ട്, അവനും ഡിഗ്രി ക്ലാസ്സാണ്. അവനോട് ചോദിക്കണം, എൻ്റെ മക്കളെ നിനക്ക് ഏറ്റവും ഇഷ്ടം ആരെന്ന് ചോദിച്ചാൽ അവനും പറയും ആരാന്ന് പറയും? അവൻ്റെ അമ്മയാന്ന് പറയും. അതാണ് പെണ്ണ്. അമ്മയെന്ന് പറഞ്ഞ അതാണ് മക്കളെ. അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്ന കാലം മുതൽ, അമ്മയുടെ ഉദരത്തിൽ നമ്മൾ ഉരുവാകുന്ന കാലം മുതൽ അമ്മയുമായി ഉണ്ടാകുന്ന ഒരു ആത്മബന്ധമുണ്ട്, ഒരു വൈകാരിക ബന്ധമുണ്ട്. നോക്ക്, ഈ ചെക്കൻ കള്ളനായ ഏറ്റവും ചോദിച്ചു, എടാ ദൈവമായി കാണേണ്ട, ദൈവതുല്യം കാണേണ്ട അമ്മയെ നീ എങ്ങനെ ഇങ്ങനെ ക്രൂരമായി അതിക്രൂരമായി അമ്മയോട് ചെയ്തു? എൻ്റെ ദൈവം തന്നെയാണ്, എൻ്റെ കാണപ്പെട്ട ദൈവം തന്നെയാണ്, കട്ടിട്ട് തന്നേക്കാണ് അവൻ, കള്ളനാണ്. പക്ഷെ എന്നിരുന്നാലും അവൻ പറയുന്നു അവൻ്റെ അമ്മ ദൈവം തന്നെയാണ്, കാണപ്പെട്ട ദൈവം തന്നെയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ അമ്മ ദൈവം തന്നെയാണ്. നോക്ക്, അമ്മയച്ഛനെയൊക്കെ അനുകരിക്കാനുള്ള ഒരു പ്രവണത നിങ്ങളിലും എന്നിലും എൻ്റെ മക്കളിലൊക്കെ ഉണ്ടാവും. അപ്പൊ നോക്ക്, ഇവിടെ എന്ത് ചെയ്യുന്നറിയോ? ഈ ചെക്കൻ പറയാണ്, എൻ്റെ സംഭവിച്ച കാര്യങ്ങൾ നമ്മളെ കള്ളനായ ടോമിനോട് പറയാണ്. എൻ്റെ അച്ഛൻ നന്നായി മദ്യപിക്കുമായിരുന്നു, എൻ്റെ അച്ഛൻ നന്നായി മദ്യപിക്കുമായിരുന്നു. പല അച്ഛനും അമ്മമാരും പല സഹോദരങ്ങളും അങ്കിളുമാരും ഒക്കെ മദ്യപിക്കും. ഈ ചെക്കൻ എന്ത് ചെയ്യുന്നറിയോ? ഈ അച്ഛൻ മദ്യപിക്കുന്ന ഈ മദ്യത്തിൽ നിന്ന് ഈ ചെക്കൻ കുറച്ച് പാനീയമെടുത്ത് കുടിച്ചു. ഒരു ദിവസം അവൻ്റെ ഷെൽഫിൽ വെച്ചിട്ട് പോയ ഈ ലിക്കർ ഈ പയ്യനെടുത്ത് കുടിച്ചു. എന്താണ് മദ്യം? ഈഥൈൽ ആൽക്കഹോൾ അടങ്ങിയ പാനീയമാണ് മദ്യം. ഈഥൈൽ ആൽക്കഹോൾ പല പേരിലും പല ബ്രാൻഡിലും പല സ്ട്രെങ്തിൻ്റെ അളവിലൊക്കെ അത് പറയും. അത് ആധികാരികമായി പറയേണ്ട വേദിയിലാണെങ്കിൽ ഞാൻ പറയുമായിരുന്നു, നിങ്ങളത് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. ഈഥൈൽ ആൽക്കഹോൾ അടങ്ങിയ പാനീയമാണ് മദ്യം. ഈ മദ്യം ഈ ചെക്കൻ അങ്ങോട്ട് കുടിച്ചു. അവനിങ്ങനെ കുടിക്കുന്നു, അവൻ്റെ വായി, തൊണ്ട, അന്നനാളം, ആമാശയം. ഈ ആമാശയത്തിലോട്ട് ലിക്വിഡ് എത്തുമ്പോൾ ഒരു 60 to 70% alcohol അവൻ്റെ ബ്ലഡിലോട്ട് വരും. ബ്ലഡിലോട്ട് ആൽക്കഹോൾ വന്നാൽ സ്വാഭാവികമായി എവിടെ എത്തും മക്കളെ? സ്വാഭാവികമായി എവിടെ എത്തും? നിങ്ങൾക്ക് നന്നായിട്ടറിയാം, ഹാർട്ടയിൽ ആൽക്കഹോൾ എത്തും. ഹാർട്ടയിൽ ആൽക്കഹോൾ എത്തിയാൽ എവിടെ എത്തും? പറ. ഹാർട്ടിൽ ആൽക്കഹോൾ എത്തിയാൽ അവൻ്റെ തലച്ചോറിലെത്തും, അവൻ്റെ ബ്രെയിനിലെത്തും. ഈ ബ്രെയിനിൽ ആൽക്കഹോൾ എത്തുന്ന എഫക്റ്റ് ചെയ്യുന്ന ആ പ്രതിഭാസത്തെയാണ് നമ്മളെ വഴുതക്കാടുകാർ, തൈക്കാടുകാർ പറയും പൂസായി എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? കിക്കായി എന്ന് പറയും. പിന്നെന്താ പറയും? അതെ, പാമ്പായി എന്ന് പറയും. അവള് പറഞ്ഞിട്ട് നിങ്ങൾ മിടുക്കര് തന്നെ. മഹാരാജാസ് കോളേജിലെ പിള്ളേരൊക്കെ ഭയങ്കര മിടുക്കര് തന്നെയാണ്. പാമ്പായി, എൻ്റെ മോള് പറഞ്ഞെടുത്ത് തുടങ്ങാം. പാമ്പായ പിന്നെ എങ്ങനെ പോവും? എഴഞ്ഞേ പോവും. ഈ ആൽക്കഹോൾ തലയ്ക്ക് പിടിക്കുമ്പോൾ നമുക്കിവിടെ ഒരു സീബ്ര ലൈൻ ഉണ്ട്. നമുക്കറിയാം സീബ്ര ലൈൻ. നമുക്ക് നടന്നു പോകേണ്ട, കാൽനടക്കാർക്ക് യാത്ര ചെയ്ത് ക്രോസ് ചെയ്ത് പോകേണ്ട സ്ഥലമാണ് ഈ സീബ്ര ലൈൻ എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എൻ്റെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അടിച്ച് ഫിറ്റായി നിൽക്കണ ആൽക്കഹോൾ തലയ്ക്ക് പിടിച്ച് നിൽക്കണ ഗോപാല നോക്കുകയാണ്, കൊള്ളാം, നല്ല ഒന്നന്തരം ബെഡ്ഷീറ്റ്.
ഫിറ്റായി നിൽക്കണ ഗോപാലൻ ഈ സീബ്രാലെല്ലാം നോക്കുമ്പോൾ കൊള്ളാം, വല്ല ഒന്നാം തരം ബെഡ്ഷീറ്റ്. അവന്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെടുന്നു. ഈ ആൽക്കഹോൾ തലയ്ക്ക് പിടിക്കുമ്പോൾ അവന്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് ഉള്ള കാര്യമില്ല എന്നും ഇല്ലാത്ത കാര്യമുണ്ട് എന്നും ഒക്കെ തോന്നും. അപ്പൊ നോക്കി, ആ ഒരു അവസ്ഥയിൽ, ആ ഒരു ഉന്മാദ അവസ്ഥയിൽ അവൻ കാട്ടിക്കൂട്ടിയതാണ് അവന്റെ അമ്മയെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊല്ലുന്നു. എന്നിട്ട് പറയണം, എന്താ പറഞ്ഞേ? ഇത് വായിച്ചു മക്കളെ.
എല്ലാം ലഹരിയിൽ ചെയ്തു പോയതെന്ന് കൂട്ടുപ്രതി.
എല്ലാം ലഹരിയിൽ ചെയ്തു പോയതാണെന്ന് പറഞ്ഞാൽ നിയമവ്യവസ്ഥ വെറുതെ വിടുവോ? പറ, നിയമവ്യവസ്ഥ വെറുതെ വിടുവോ? അമ്മയെ കൊന്നിട്ട് പറയാണ് ഞാൻ ലഹരി അടിച്ചിട്ട് ഇത് സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥ വെറുതെ വിടുവോ മക്കളെ? വെറുതെ വിടുവോ? ഇല്ല. ഞാൻ ട്രെയിനിങ് കോളേജ് പഠിക്കുമ്പോൾ ഞങ്ങളുടെ മാഷ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചൊരു ഡെമോൺസ്ട്രേഷൻ ഉണ്ട്. ആർക്കും വിഷമമൊന്നും തോന്നരുത്. ഞാൻ പല ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കയറിയപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ വരുന്നതിന് മുമ്പ് പാലക്കാട് മെഡിക്കൽ കോളേജ്, പാലക്കാട് ജില്ലാ ചീഫായിരുന്നേ, അവിടെ ഞാൻ പോയപ്പോഴും എൻ്റെ ഈ ഡെമോൺസ്ട്രേഷൻ ഞാൻ അവതരിപ്പിക്കാറുണ്ട്. ഒരാളോട് വാ മക്കളെ, ബാ, ഇങ്ങ് ബാ, ബാ, ബാ. ഓ, നിങ്ങൾ രണ്ടുപേരും ബാ, മൂന്ന് പേര് ബാടേ. പെട്ടെന്ന് മക്കളെ, സമയമില്ല എനിക്ക് 20 മിനിറ്റുകൾ, ഞാൻ 20 മിനിറ്റ് കൊണ്ട് നിർത്തണ്ടേ. ബാ, കയറി നിൽക്കുക, പെട്ടെന്ന് വാ, ഇവിടെ നിൽക്കുക. ഓ, എല്ലാവരും ഇവിടെ വന്നു, കുഴപ്പമില്ല. എന്താ മക്കളെ പേര്?
അക്ഷയ, അനുപമ, മദീന, പ്രാർത്ഥന.
പ്രാർത്ഥന, അക്ഷയ, അധീന, അനുപമ, അക്ഷയ. അത് നല്ല പേരുള്ള നല്ല വിമൻസ് കോളേജിലെ നല്ല സുന്ദരി കുട്ടികളാണ് ഇവർ. ആണോ അല്ലേ? 18 വയസ്സുള്ള നല്ല സുന്ദരി കുട്ടികളാണ് അവർ. പ്രാർത്ഥന ഉണ്ട്, അക്ഷയമുണ്ട്, അധീന ഉണ്ട്, പിന്നെ മദീന ഉണ്ട്, അനുപമ ഉണ്ട്. നല്ല കുട്ടികളാണ്. നല്ല ഇവിടുത്തെ അധ്യാപകരുടെയും നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവാണ്. അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കണ്ണിലുണ്ണിയാണ് ഈ കുട്ടികൾ. എൻ്റെ സാറ്, ഞാൻ ട്രെയിനിങ് കോളേജ് പഠിക്കുമ്പോൾ എൻ്റെ സാറ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച ഡെമോൺസ്ട്രേഷനാണ്. എൻ്റെ മക്കളെ, നിങ്ങളുടെ മുന്നിലിരിക്കുന്ന പിള്ളേർ ഇങ്ങനെ വരുന്നു, ഈ കുട്ടികളെ ഈ ലെവലിലാക്കുകയാണ് നിങ്ങൾ മാഷാവുന്ന നിങ്ങളിലെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞ് എന്നെ പഠിപ്പിച്ച എൻ്റെ മാഷ് അവതരിപ്പിച്ച ഒരു ഡെമോൺസ്ട്രേഷനാണ്. 18 വയസ്സായ അക്ഷയയും പ്രാർത്ഥനയും മദീനയും അനുപമയൊക്കെയാണ് എൻ്റെ മുന്നിലുള്ള നിങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവ്. സുന്ദരിമാരാണ് നാലുപേരും. ഞാൻ നാലുപേരെയും കൂടെ കൊണ്ടുവന്ന് നമ്മുടെ ആറാലും കൂടെയുള്ള ഈ ആടൊക്കെ വിൽക്കുന്ന ചന്ത ഉണ്ടല്ലോ, ആട് മൃഗങ്ങളൊക്കെ വിൽക്കുന്ന ചന്ത ഉണ്ടല്ലോ, ഞാൻ വിൽക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 1 പറ. നമ്പർ 1 അക്ഷയ. വിഷമമൊന്നുമില്ല മക്കളെ, കരയത്തൊന്നുമില്ലല്ലോ. Number 1 Akshaya, number 2 Anupama, number 3 Madina, number 4 Prarthana. നല്ല കുട്ടികളാണ്. ഈ കുട്ടികളെ കൊണ്ടാണ് ഞാൻ വിൽക്കാൻ പോണത്. വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 1 അക്ഷയ, നമ്പർ 2 അധീന അല്ലേ, അനുപമ, മദീന, പ്രാർത്ഥന, നമ്പർ 5 ഒരു ജർമ്മൻ ഷെപ്പേർഡ് പട്ടി. നിങ്ങളാണ് വാങ്ങാൻ വരണത്. ആരാ വാങ്ങാൻ മക്കളെ പറ.
ഇവിടെ സുന്ദരി കുട്ടിയായ മക്കളെ വിഷമിക്കൊന്നും വേണ്ട, വിഷമിക്കൊന്നും വേണ്ട, നല്ല കാര്യം തന്നെ പറയാൻ പോണേ. നോക്ക്, സുന്ദരിമാരായ പഠിക്കാൻ നല്ല സമർത്ഥരായ മിടുക്കരായ 4 കുട്ടികളെ ഞാൻ കൊണ്ടുവന്ന് വിൽപ്പനയ്ക്ക് വെക്കുകയാണ്. വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 1 2 3 4 5 നിങ്ങളാണ് വാങ്ങാൻ വരണം. ആരാ വാങ്ങും മക്കളെ? അവിടെ നിന്നിട്ട് എൻ്റെ കുട്ടികൾ 18 വയസ്സായിപ്പോ, ശ്രദ്ധിക്കണം മക്കളെ, എൻ്റെ കുട്ടിക്ക് ഇപ്പൊ 18 വയസ്സായി. 25 വയസ്സായപ്പോ, പ്രാർത്ഥന കരയണ നീ, 25 വയസ്സായപ്പോ എൻ്റെ കുട്ടിക്ക് നോക്കുക, അക്ഷയയ്ക്കും പ്രാർത്ഥനയ്ക്കും അനുപമയ്ക്കും മദീനയ്ക്കും 25 വയസ്സായി. നോക്കുക, 25 വയസ്സായപ്പോൾ അവരുടെ പേരിന് ഒരു മാറ്റം വരുന്നു. അവരിവിടെ നിന്ന് ഡിഗ്രി കഴിഞ്ഞു, അവർ PG കഴിഞ്ഞു, ഡോക്ടറേറ്റ് ഒക്കെ എടുത്തിട്ട് അവർ വരാണ്. അവരൊരാൾ, രണ്ടുപേർ, 5 പേർക്കും സിവിൽ സർവീസ് മോഹം വന്നു. അക്ഷയ തിരുവനന്തപുരം ജില്ലാ കളക്ടറായിട്ട് വരികയാണ്. Doctor Akshaya, Indian Administrative Service district collector Thiruvananthapuram. Doctor Anupama അല്ലേ? Doctor Anupama, Indian Police Service commissioner police Trivandrum city. Doctor Madina, Indian Foreign Service Indian High Commissioner to Sri Lanka. അടുത്ത് പിന്നെ doctor Prarthana, Indian Revenue Service, നമ്മുടെ ഇവിടുത്തെ കസ്റ്റംസിന്റെ ചീഫായിട്ട് ഈ 4 കുട്ടികളും വരികയാണ്. ഈ 4 കുട്ടികളെയും വിളിച്ചിട്ട് ടീച്ചർ, നമ്മളെ പ്രിൻസിപ്പൽ ടീച്ചർ വിളിക്കുകയാണ്, ഇന്നലകളിലെ ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന, ഇന്നലകളിലെ ഞങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന Vazhuthacaud Maharajas college for women's ഇല്ലേ, മിടുക്കിയായിരുന്ന, ഇവിടത്തെ മിടുക്കിയായ NCC കേഡറ്റായിരുന്ന doctor Anupam, doctor Akshaya, Indian Police Service commissioner police Trivandrum city, ഇന്നത്തെ ഞങ്ങളുടെ കോളേജ് മാഗസിൻ ഇനാഗുറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങളുടെ കലാലയത്തിലേക്ക് വരികയാണെന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്യുകയാണ്. അടുത്ത് പറയാണ് പോലീസ്, ഇന്ത്യൻ തിരുവനന്തപുരം ജില്ലാ കളക്ടറായിരിക്കുന്ന ഡോക്ടർ അനുപമ അല്ലേ മക്കളെ, doctor Anupama, Indian Administrative Service, ഞങ്ങളുടെ കോളേജിന്റെ ഇനാഗുറേഷൻ ഏതാനും നിമിഷങ്ങൾക്ക് നിർവഹിക്കുന്നതാണ്. അടുത്ത് ഇമാതിരി 4 പേരെയും അവരുടെ ഔദ്യോഗിക ഡെസിഗ്നേഷൻ ഇങ്ങനെ അനൗൺസ് ചെയ്ത് ടീച്ചർ വിളിക്കുകയാണ്. ടീച്ചർ എന്നെ ഒരു അവയർനെസ് ക്ലാസ്സിന് വിളിക്കുകയാണ്. ടീച്ചർ എന്നെ ഒരു അവയർനെസ് ക്ലാസ് എടുക്കാൻ വേണ്ടി വിളിക്കുകയാണ്. ഞാൻ വാല്യൂ പറയണം, നിങ്ങളുടെ വാല്യൂ, നിങ്ങൾ 18 വയസ്സ്, 19-ാമത്തെ വയസ്സിൽ, 20-ാം വയസ്സിൽ എൻ്റെ മക്കളെ നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് കാണിക്കാനാണ്. ഞാൻ ആ ചെക്കൻ്റെ കഥ നിർത്തും, ഞാൻ പോകും. അപ്പോൾ നോക്കുക, 25 വയസ്സായപ്പോൾ എൻ്റെ മക്കളുടെ പേരിന് മാറ്റം വന്ന് ഇവിടുത്തെ ഈ നിങ്ങളുടെ വലിയ ഓഡിറ്റോറിയത്തിൽ ഞാനവിടെ സംസാരിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ ഈ ഓഡിറ്റോറിയത്തിൽ ഞാനൊരു പഴയ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കുമ്പോൾ ഞാൻ ഈ വേദിയിൽ സംസാരിച്ചിട്ടുണ്ട്. വലിയ നിറയെ വലിയ സദസ്സിനെയൊക്കെ അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കുക, ഈ വലിയ സദസ്സിൽ ഇങ്ങനെ വലിയ എല്ലാ കുട്ടികളും കൂടി, ഇവിടുത്തെ എല്ലാ കുട്ടികളും കൂടി നിൽക്കുന്ന ഒരു വേദിയിൽ ഈ നിങ്ങളുടെ 4 പേരും ഇരിക്കുകയാണ്. എന്നെ ഒരു അവയർനെസ് ക്ലാസ് എടുക്കാൻ വിളിക്കുകയാണ്. ഞാനും വന്ന് ക്ലാസ് എടുത്തിട്ട് ഞാൻ വീണ്ടും ഈ 4 പേരെയും കൂടെ കൂട്ടി, 25 വയസ്സുണ്ട്, അവർ ഡോക്ടറായി, IFS ആയി, IAS ആയി, IPS ആയി, IRS ആയി ഇങ്ങനെ നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഞാൻ അവരെയും കൂടെ കൂട്ടി വീണ്ടും ആ മാർക്കറ്റിലോട്ട് പോവാണ്. വീണ്ടും കൊണ്ട് വിൽപ്പനയ്ക്ക് വെക്കുകയാണ്. വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 1 പറ, അല്ലല്ല, വിൽപ്പന പ്രോഡക്റ്റ് നമ്പർ 1 Doctor Anupama, Indian Police Service. Doctor Akshaya, Indian Administrative Service. Doctor Madina, Indian Foreign Service. Doctor Anupam Prarthana, Indian Revenue Service. ആ ഒരു ലെവലിലേക്ക് കുട്ടികൾ മാറി. ഞാൻ എൻ്റെ പഴയ ജർമ്മൻ ഷെപ്പേർഡിനൊക്കെ കളഞ്ഞു, ഒരു ലാബ്രഡോർ നായക്കുട്ടിയെ വാങ്ങി. നിങ്ങളാണ് വാങ്ങാൻ വരുന്നത്. ആരെ വാങ്ങും പറ? ആര് വാങ്ങും പറ മക്കളെ? നിങ്ങൾ IASനെ വാങ്ങും, നിങ്ങൾ IFSനെ വാങ്ങും, നിങ്ങൾ IPSനെ വാങ്ങും. നിങ്ങൾ ആരും എൻ്റെ ആരെ വാങ്ങൂല. ഞാൻ ചുരുക്കി പറയാം, 15-ാം വയസ്സിൽ നമ്മുടെ വാല്യൂ അതായിരുന്നു. 15-ാം വയസ്സിൽ എൻ്റെ മക്കളെ നമ്മുടെ വാല്യൂ അതായിരുന്നു. 25-ാം വയസ്സിൽ, 22-ാം വയസ്സിൽ, 26-ാം വയസ്സിൽ നമ്മുടെ വാല്യൂ മാറ്റണം. ഞാനിനി ആ ചെക്കൻ്റെ അടുത്തോട്ട് പോവാം. അമ്മയെ ബലാത്സംഗം ചെയ്തു കൊന്ന ചെക്കൻ്റെ വാല്യൂ കുറഞ്ഞോ കൂടിയോ പറ? വാല്യൂ കുറഞ്ഞോ കൂടിയോ? ഈ വിദ്യാഭ്യാസ കാലഘട്ടത്ത് നമുക്ക് അനുകരണ പ്രവണത തോന്നും. നോക്ക്, നമ്മളിവിടെ വലിയ വലിയ പ്രസംഗിക്കുന്ന ആള്, വലിയ കലാകാരന്മാരുണ്ടാവാം, കലാകാരികളുണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഹീറോ ആയി നമ്മളെ റോൾ മോഡലായി കാണുന്ന പല ആൾക്കാരും ഉണ്ടാവാം. അവർ കാണിക്കുന്ന കോപ്രായത്തരങ്ങൾ അനുകരിക്കാനുള്ള ഒരു പ്രവണത എന്നിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്, എൻ്റെ മക്കളിലുമുണ്ട്, നിങ്ങളിലുമുണ്ട്. പ്രത്യേകിച്ച് ഈ കുഞ്ഞു പ്രായത്ത്, ഈ പ്രായത്ത് ഞാൻ പറഞ്ഞു, ഈ അഡോളസൻസ് പീരീഡ് അങ്ങനെയാണ്. ടീനേജ് കാലഘട്ടം പുറകോട്ട് നഷ്ടപ്പെട്ട തിരിച്ചുവിടല ഭയങ്കര രസകരമായ കാലഘട്ടം. അടിച്ചിങ്ങനെ പൊളിച്ച് നടന്നൊരു കാലം. അടിച്ചു പൊളി എന്ന് പറഞ്ഞാൽ ഈ ലഹരി ഉപയോഗിക്കലല്ല, അവൻ ഉപയോഗിക്കുന്ന പുകയില വലിച്ചെറിയലല്ല, മദ്യം ഉപയോഗിക്കലല്ല, മയക്കുമരുന്ന് ഉപയോഗിക്കലല്ല ഈ അടിച്ചു പൊളി എന്നാൽ. നോക്കുക, അവിടെ നമ്മൾ നന്നായി കളിക്കാം മക്കളെ. നിങ്ങൾ നന്നായി ആടി പാടിക്കോ, ഒരു കുഴപ്പമില്ല. ആ സൈഡായിട്ട് പഠിച്ചാൽ മതി. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, എനിക്കൊരു ലൈഫുണ്ട്, എൻ്റെ വാല്യൂ ഞാൻ മാറ്റണം. നാളെ അക്ഷയയുടെ അച്ഛനല്ല, പേടിക്കൊന്നും വേണ്ട, കുട്ടപ്പനെ ഓമനയും കാണുമ്പോൾ ആ കുട്ടപ്പന്റെ ഓമനയുടെ മോളെ എന്നാണ് ഇപ്പൊ പറയണേ. അവൾ വിമൻസ് കോളേജിൽ പഠിക്കാൻ പോവാണ്, ഹിന്ദിയാണ് ഓപ്ഷണൽ സബ്ജക്ട്, ഇങ്ങനെ പറയും. പക്ഷെ നാളെ പറയും, ആ കുട്ടപ്പൻ സാറുണ്ടല്ലോ, ആ കുട്ടപ്പൻ സാറിനെയും ആ ഓമന മേഡത്തെയും കണ്ടോ, ആ മേഡത്തിന്റെ മോളെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രം കളക്ടറാണ്. ഇന്ന് വഴുതക്കാട് വിമൻസ് കോളേജിൽ, അവൾ പഠിച്ച കോളേജിൽ ചീഫ് ഗസ്റ്റായിട്ട് വരും. ഓക്കെ, ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മുടെ കോളേജിൽ വരുവാണെന്ന് പറഞ്ഞ്, നോക്കുക, നമ്മളെ ഇന്ന ചീഫ് ഗസ്റ്റ് ആയിട്ട് നമ്മുടെ കോളേജിൽ അവരെത്തുകയാണെന്ന് പറഞ്ഞ് ആ വാല്യൂ മാറും, നിങ്ങളുടെ തറവാടിന്റെ വാല്യൂ മാറും. നോക്കുക, ഇന്ന് DGP ആയി നിങ്ങൾ ഇവിടെ വരുമ്പോൾ DGPമാർ ഇവിടെ ഉണ്ട്, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ട്, ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ കളക്ടർമാരുണ്ട്. നാളെ നിങ്ങളുടെ പേരിൽ ഈ സരസ്വതി ക്ഷേത്രം എത്തുന്ന ഒരു നോ പറയാൻ തയ്യാറാവണം. നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞ് നന്നായി കളിക്കും മക്കളെ, നന്നായി പഠിക്ക്. പക്ഷെ ലക്ഷ്യബോധം നമുക്കുണ്ടായിരിക്കണം. അനുകരണ പ്രവണത ഈ തെറ്റായ കാര്യത്തിലേക്ക് പോകരുത്. അടുത്ത മറ്റൊരു കാര്യം പറയാം. മറ്റു രണ്ടാമത്തെ ആളെ നമ്മുടെ ടോം പരിചയപ്പെടാണ്. നമ്മുടെ ടോം രണ്ടാമത്തെ ആളെ പരിചയപ്പെടാണ്. എന്താണ്?
ഭാര്യയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം സെൽഫി വീഡിയോ എടുത്തു. വധശ്രമത്തിന് ഭർത്താവ് അറസ്റ്റിൽ.
നോക്ക്, ഭാര്യയെ അതിക്രൂരമായി മുഖം അടിച്ച് പറിച്ച് അവനെ അടിച്ച് പൊളിച്ചിട്ട് പെൺകുട്ടി അടിച്ച് പൊളിച്ചിട്ട് ആ രക്തമൊലിക്കുന്ന ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലിട്ട ചെക്കൻ അവനെ അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് പിടിച്ചു. അവനാണ് രണ്ടാമത് കിടക്കുന്നത്, അവനാണ് രണ്ടാമത് കിടക്കുന്നത്. അവനോട് ചോദിച്ചു, 19-കാരിയായ ഭാര്യ, എൻ്റെ കുഞ്ഞു മക്കളെ ശ്രദ്ധിച്ച് കേൾക്കണം, 19-കാരിയായ ഭാര്യ, 22-കാരനായ ഭർത്താവ്, 2 പിള്ളേരുമുണ്ട്. എങ്ങനെ ഇരിക്കും? ആ അതെ, കണ്ണേ റൊമാൻസൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കണ്ണേ കരളെ കപ്പലണ്ടി തോടെ കടിച്ചാ പൊട്ടാത്ത കൊറപ്പാക്കെ നിലാവുള്ള രാത്രിയിൽ നിശാഗന്ധി പൂത്തപ്പോളെന്ന് പറഞ്ഞ് വാട്സാപ്പിൽ ഒരു ഹാർട്ട് അങ്ങോട്ട് ഇട്ട് എന്നാ പൊട്ടും, ലഡു പൊട്ടും, നിങ്ങൾക്കും പൊട്ടും, എനിക്കും പൊട്ടും, എൻ്റെ ഭാര്യയ്ക്കും പൊട്ടും, എൻ്റെ മോക്കും മോനും ഒക്കെ പൊട്ടും. അങ്ങനെ തന്നെയാണ് നമ്മളെ മാനുഫാക്ചറിങ്, അങ്ങനെ തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കുക, ഇന്ന് നമ്മൾ 15-ാം വയസ്സിൽ, 16-ാം വയസ്സിൽ, 18-ാം വയസ്സിൽ, 25-ആകുമ്പോൾ നമ്മുടെ വാല്യൂ മാറണോ? അവിടെയൊക്കെ ഒന്ന് നമുക്ക് അത്യാവശ്യം നല്ല മെച്ചൂരിറ്റി ഒക്കെ വന്നതിന് ശേഷം പ്രണയവും റൊമാൻസും ഒക്കെ ആവാം, നന്നായിട്ടാവാം. പക്ഷേ ഈ ചെക്കൻ ഓടി കഴിഞ്ഞു, ഇത് തീർന്നില്ല. ഈ ചെക്കനോട് ചോദിച്ചു, എങ്ങനെടാ ചെക്കൻ നീ ഇതിലേക്ക് പോയി പെട്ടു? അവൻ പറയാണ്, ഞാൻ പഠിക്കാൻ വേണ്ടി അങ്ങ് പൂനായിൽ പോയി. 12-ാം ക്ലാസ് കഴിഞ്ഞ് എൻട്രൻസ് ടെസ്റ്റ് കഴിഞ്ഞ് പൂനായിൽ പോയപ്പോൾ എനിക്ക് ആകെ വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ ആകെ ഒരു ഫ്രസ്ട്രേഷൻ, ആകെ ഒരു ബുദ്ധിമുട്ട്. ഇങ്ങനെ കോളേജ് ക്യാമ്പസിന്റെ പുറത്തിങ്ങനെ ഇരിക്കുമ്പോൾ കുറെ ചങ്ങാതിമാർ വന്ന് ഞങ്ങളെ വിളിച്ചുകൊണ്ട് പോയിട്ട് ഐസ്ക്രീം തന്നു. ഞങ്ങളൊരു ഐസ്ക്രീം കുടിച്ചു. നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊരു മയക്ക് മരുന്ന് പറ മക്കളെ, നിങ്ങൾക്ക് അറിയാവുന്നുള്ളൊരു മയക്ക് മരുന്നിന്റെ പേര് പറ. MDMA, methylene dioxy methamphetamine. എന്നും വാർത്തയിൽ വരുന്നത് മെത്തലിൻ ഡയോക്സി മെത്താംഫിറ്റമിൻ. എൻ്റെ കുഞ്ഞുമക്കൾ അറിഞ്ഞിരിക്കുക, ഈ MDMA നമുക്ക് തരുന്ന ഈ പാനീയത്തിൽ വെള്ളം, ഈ ഗ്ലാസ്സിൽ എനിക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം തന്നു വെച്ചു. ഇവിടുന്ന് എനിക്ക് കുടിക്കാൻ തരുന്ന ഈ വെള്ളത്തിനകത്ത് ഈ MDMA ഇട്ടാൽ ഇതിനൊരു രുചി വ്യത്യാസം ഉണ്ടാവില്ല. ഈ വെള്ളത്തിനകത്ത്, ഈ പാനീയത്തിൽ ഒരു രുചി വ്യത്യാസം വരില്ല. ഈ MDMA ഈ പാനീയത്തിലിട്ടാൽ സ്മെല്ലിനൊരു വ്യത്യാസം വരില്ല, നിറത്തിനൊരു വ്യത്യാസം വരില്ല. നോക്കുക, നമ്മൾ ട്രാപ്പിലേർപ്പെടും. ആ ചെക്കൻ അതിനകത്ത് ഈ പറഞ്ഞ ഐസ്ക്രീമിനകത്ത് ഡ്രഗ് ഇട്ടിട്ട് ഈ ചെക്കന് കൊടുത്തു. ഈ മയക്കുമരുന്നൊക്കെ ഒറ്റ ഉപയോഗത്തോടെ തന്നെ അഡിക്ഷനിലോട്ട് പോകും. മദ്യത്തെ പോലെ പുകയിലയെ പോലെ അല്ല, ഈ മയക്കുമരുന്ന് ഒറ്റ ഉപയോഗത്തോടെ തന്നെ നമ്മൾ അഡിക്ഷനിലോട്ട് പോകും. നോക്കുക, ഇതെല്ലാം ആദ്യ സ്റ്റേജിൽ സ്റ്റിമുലന്റ് ആണ്, ആദ്യ സ്റ്റേജിൽ സ്റ്റിമുലന്റ് ആണ്. നോക്കുക, ഈ ഐസ്ക്രീമിനകത്ത് ഇതിട്ട് ഈ ചെക്കന് കൊടുത്തു എന്ന് നോക്കുക മക്കളെ, ഭയാനകമാണ്. നോക്കുക, അടുത്ത ദിവസം അതേ സമയമാകുമ്പോൾ വീണ്ടും നമുക്കത് ഉപയോഗിക്കണമെന്ന് തോന്നും. അതിനടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും ഉപയോഗിക്കണമെന്ന് തോന്നും. വീണ്ടും അടുത്ത ദിവസമാകുമ്പോൾ വീണ്ടും ഒരു 4 ദിവസം നമ്മൾ തുടർച്ചയായി ഉപയോഗിച്ചാൽ അഞ്ചാമത്തെ ദിവസം അത് കിട്ടാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് വിളിക്കും. അഞ്ചാമത്തെ ദിവസമായപ്പോൾ നമ്മളെ ചെക്കൻ അങ്ങോട്ട് വിളിച്ചു, എടാ ചങ്ങാതി, അതെന്തായി, അതെവിടാണെന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ ചെക്കൻ ഈ കുട്ടി അങ്ങോട്ട് വിളിച്ചു. അങ്ങോട്ട് വിളിച്ചപ്പോൾ അവൻ പറയാണ്, ഇത് കാശ് കൊടുക്കാണ്ട് കിട്ടൂല. അന്നേരം ട്യൂഷൻ വെച്ചിരിക്കുന്ന കാശ് എടുത്ത് കൊടുക്കും, ഫീസ് കൊടുക്കാൻ വെച്ചിരിക്കുന്ന കാശ് എടുത്ത് കൊടുക്കും, വള എടുത്ത് കൊടുക്കാം, മാല എടുത്ത് കൊടുക്കാം. അത്ര അഡിക്ഷനിലോട്ട് വരുമ്പോ എങ്ങനെയും അത് നേടണമെന്ന് വരാം. വീണ്ടും ഞാൻ പത്രത്തിലോട്ട് ക്ഷണിക്കാൻ സമയമായിപ്പോയി. പത്രത്തിലോട്ട് എന്റെ ശ്രദ്ധ ക്ഷണിക്കട്ടെ മക്കളെ. മാല പിടിച്ചു പറിക്കേസിൽ 18-കാരൻ അറസ്റ്റിൽ, മാല പിടിച്ചു പറിക്കേസിൽ 22-കാരൻ അറസ്റ്റിൽ എന്നുള്ള വാർത്ത കാണും. ഇവരെയൊക്കെ 90% ഈ മാല പിടിച്ചു പറിക്കേസിൽ പിടിക്കപ്പെടുന്ന 90% പ്രതികളും എന്റെ മക്കളെ മയക്കുമരുന്നിന് അഡിക്റ്റാണ്. ഈ അഡിക്ഷൻ വരുമ്പോൾ ഏത് കുൽസിത മാർഗത്തിലൂടെയും അത് നേടണമെന്നുള്ള ഒരു ആഗ്രഹം ഈ പിള്ളേർക്ക് വരികയും അതിനിറങ്ങിത്തിരിക്കുകയും ചെയ്യും. അവന്റെ വാല്യൂ കൂടുകയോ കുറയോ? നിങ്ങൾ പറ, അവന്റെ വാല്യൂ കൂടുകയോ കുറയോ? ഈ മയക്കുമരുന്ന് സകലമാന അവയവങ്ങൾക്കും ദോഷം. ഞാൻ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരിക്കാം വട്ടിയൂർക്കാവ് പോളിടെക്നിക്കിനടുത്തുനിന്ന് ഒരു പയ്യനെ ഞാൻ പിടിച്ചു. അവനോട് ചോദിച്ചു, അവൻ പിന്നെ ഭ്രാന്തന്മാർ ഉപയോഗിക്കണം മയക്കുമരുന്ന്. ഞാൻ മയക്കുമരുന്ന് എന്നാൽ narcotic drugs and psychotropic substance. അവൻ ഈ ഭ്രാന്തന്മാർ ഉപയോഗിക്കണം. അവനോട് ചോദിച്ചു, എടാ മക്കളെ, ഇതെന്താ നിനക്കിത് കഴിക്കുമെന്ന് തോന്നണേ? അവൻ വളരെ സിമ്പിളായിട്ട് എനിക്കൊരു ഉദാഹരണം പറഞ്ഞു തന്നു. സാറേ ഇത് സൈലന്റായി നിൽക്കുന്ന ആള് വയലന്റ് ആവും, വയലന്റായി നിൽക്കുന്ന ആള് സൈലന്റ് ആവും. ഈ മയക്കുമരുന്ന് അങ്ങോട്ട് അടിച്ചിട്ട് ഇവൻ കാണിച്ച കോപ്രായത്തരം ആ പിള്ളേർ വീഡിയോ എടുത്ത് അവനെ കാണിക്കുന്നു. സർവ്വനാടീ ഞരമ്പും, സോറി നോക്ക്, അവൻ സോറി ഭ്രാന്തനായിട്ട് അവന്റെ സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് വെട്ടുകത്തിയും വെച്ച് വെട്ടാൻ നിൽക്കുന്ന ഭ്രാന്തനെ ഡോക്ടർ വന്നിട്ട് ഒരു ഇഞ്ചക്ഷൻ അങ്ങോട്ട് കൊടുക്കും. ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോൾ അവന്റെ സർവ്വ നാടീ ഞരമ്പും തളർന്ന് അവൻ അവിടെ കിടക്കും. ഈ ഇഞ്ചക്ഷൻ ഇതൊന്നും ഇല്ലാതെ നമ്മൾ കഴിച്ചാലോ? എൻ്റെ മക്കളെ, ജീവിതം വളരെ വിലപ്പെട്ടതാണ്. ജീവിതം വളരെ വിലപ്പെട്ടതാണ്. നോക്കുക, ഇനി പറയും, ഇനി നാലാമത്തെ ദിവസം അഞ്ചാമത്തെ ദിവസം കാശില്ലാത്തപ്പോ പറയും, എൻ്റെ മോനെ ഈ പൊതി ഒന്ന് നീ പോകുമ്പോ പൂനായിൽ നിന്ന് പോകുമ്പോ ട്രിവാൻഡ്രത്തൊന്ന് എത്തിച്ചാൽ മതി. 10 ഗ്രാം, 10 ഗ്രാം എന്ന് പറഞ്ഞാൽ നിങ്ങളിട്ടേക്കണ ഒരു പവൻ സ്വർണം എന്ന് പറഞ്ഞാൽ 8 ഗ്രാമാണ്. നിങ്ങളിട്ടേക്കണ ഒരു പവൻ സ്വർണം 8 ഗ്രാം. നോക്കുക മക്കളെ, 10 ഗ്രാം MDMA. അമ്മ രാവിലെ പഞ്ചസാര ചായ കിട്ടി തരുന്ന പഞ്ചസാരയുടെ അളവ്, ക്രിസ്റ്റൽ രൂപേണ ഇരിക്കുന്ന പഞ്ചസാരയുടെ അളവ്, ഈ 10 ഗ്രാം വെച്ചാൽ 20 വർഷം തടവ് ശിക്ഷയാണ്. ഈ 10 ഗ്രാം MDMA നമ്മൾ കൈവശം വെച്ചാൽ, ഈ കൈക്കകത്തിരിക്കുന്ന MDMA നമ്മൾ കൈവശം വെച്ചാൽ 20 വർഷം തടവ് ശിക്ഷയാണ്. എൻ്റെ മക്കളെ, നമ്മുടെ വാല്യൂ കുറയോ കൂടുവോ? നമ്മുടെ വാല്യൂ കുറയോ കൂടുമോ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ പറയട്ടെ, ഞാൻ നിർത്തുന്നു. പുകയിലെ പറ്റി ഞാൻ പറയുന്നില്ല. പുകയിലെ പറ്റി അടുത്ത നിങ്ങളെ സ്റ്റഡി ടൂർ നമ്മളെ റീജിയണൽ ക്യാൻസർ സെന്റർ വരെ ഒന്ന് പോയാൽ മതി. റീജിയണൽ ക്യാൻസർ സെന്റർ വരെ ഒന്ന് പോയാൽ മതി. അവിടെ വെച്ച് ചോദിച്ചു നോക്കുക, PROട് വെച്ച് ചോദിക്കുക, എൻ്റെ മാഡം, എൻ്റെ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഈ പുകയില ചവച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ അവർ മറുപടി പറയും, എൻ്റെ മക്കളെ, വായ്ക്കകത്ത് ക്യാൻസറുള്ള, ചുണ്ടിൽ ക്യാൻസറുള്ള, കവിളിൽ ക്യാൻസറുള്ള, നാക്കിൽ ക്യാൻസറുള്ള 90 പേരും 100-ൽ 90 പേരെ എടുത്താൽ 100-ൽ പുകയില ചവച്ച് ക്യാൻസർ വരുന്നവരാണ്. പുകയില ചവച്ച് ക്യാൻസർ വരുന്നവരാണ്. അപ്പൊ നോക്കുക, നമുക്ക് ഈ പറഞ്ഞ അനുകരണ പ്രവണത നമുക്കുണ്ട്, ഹീറോ വർഷിപ്പ് നമുക്കുണ്ട്, ക്യൂരിയോസിറ്റി ഉണ്ട്. ആ മറ്റേ അടുത്ത കോളേജിലെ പിള്ളേർ, അടുത്ത ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുട്ടികൾ ഇതൊക്കെ വയ്ക്കും. അന്നേരം നമുക്കൊരു ക്യൂരിയോസിറ്റി വരും. ഈ പ്രായത്ത് ക്യൂരിയോസിറ്റി അത്യാവശ്യമാണ്. ഈ പ്രായത്ത് ക്യൂരിയോസിറ്റി അത്യാവശ്യമാണ്. പോസിറ്റീവായ കാര്യങ്ങൾ തിരിച്ചുവിടുക. ഫുട്ബോൾ കോർട്ടിലെ എൻ്റെ മക്കളെ, ഫുട്ബോൾ കോർട്ടിലെ ഒരു പ്ലെയറായി നിങ്ങളെ സങ്കല്പിക്കുക. എൻ്റെ സമയം നിർത്തുകയാണ്. ഫുട്ബോൾ കോർട്ടിലെ ഒരു പ്ലെയറായി നിങ്ങളെ സങ്കല്പിക്കുക. നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ നാടിന്റെ സ്വപ്നം, നിങ്ങളുടെ വീടിന്റെ സ്വപ്നമാണ് നിങ്ങൾ. ഈ ബോള് നിങ്ങൾക്ക് ഗോൾ പോസ്റ്റ് നോക്കി അടിക്കാം. ഗോൾ പോസ്റ്റ് നോക്കി അടിച്ച് ജീവിതം നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാം. ഈ സരസ്വതി ക്ഷേത്രത്തിന്റെ തറവാടിന്റെ അഭിമാനമായി നിങ്ങൾക്ക് മാറാം. അതല്ല, പുറത്തടിച്ച് നമുക്ക് ജീവിതം നശിപ്പിക്കുകയും ചെയ്യാം. എൻ്റെ മക്കളെ, നല്ല തീരുമാനമെടുത്ത്, മാഡം പറഞ്ഞതുപോലെ, ഇവിടുത്തെ ബഹുമാന്യരായ വ്യക്തികൾ പറഞ്ഞതുപോലെ, റോട്ടറി ക്ലബിന്റെ ഭാരവാഹികൾ പറഞ്ഞതുപോലെ, എൻ്റെ മക്കളെ, നല്ല തീരുമാനമെടുത്ത്, നല്ല തീരുമാനമെടുത്ത് ലക്ഷ്യബോധത്തോടെ എൻ്റെ കുഞ്ഞുമക്കൾ മുന്നേറിയാൽ നാളെ നിങ്ങളുടെ തറവാട് നിങ്ങളുടെ പേരിൽ അറിയപ്പെടും. ഈ സരസ്വതി ക്ഷേത്രം നിങ്ങളുടെ പേരിൽ അറിയപ്പെടും. എല്ലാവരും IASകാരോ IPSകാരോ ഒന്നും ആവണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മേഖല തിരഞ്ഞെടുത്ത് മുന്നേറൂ. അവിടെ നിങ്ങളെ നോക്കുക. Say no to liquor, say no to tobacco, say no to drugs. ഒരിക്കലും ഒരിക്കലും ഞാൻ പുകയില ഉപയോഗിക്കുകയില്ല, ഒരിക്കലും ഒരിക്കലും ഇത്തരത്തിലുള്ള ലഹരി വസ്തു ഉപയോഗിക്കുകയില്ല എന്നുള്ള നല്ല ദൃഢ തീരുമാനമെടുത്ത് എൻ്റെ കുഞ്ഞുമക്കൾ മുന്നോട്ട് പോകൂ. ഞാൻ നേരത്തെ പറയട്ടെ, വീണ്ടും ഞാൻ പറയട്ടെ, ഞാൻ ആ ചേട്ടനെ വെച്ച് കാണിച്ച ഡെമോൺസ്ട്രേഷൻ നിങ്ങൾ ഓർക്കുക. നമ്മൾ കേൾക്കുന്നതായ കാര്യങ്ങൾ, നമ്മൾ പഠിക്കുന്നതായ കാര്യങ്ങൾ, നമ്മൾ കാണുന്നതായ കാര്യങ്ങൾ പ്രായോഗിക ജീവിതം വരുമ്പോൾ, ആപ്ലിക്കേഷൻ ലെവൽ വരുമ്പോൾ, നമ്മുടെ ചങ്ങാതി ബലമായി പിടിച്ച് വലിച്ചാലും നമ്മൾ നോ പറയാനുള്ള ആർജവം കാണിക്കുക, നോ പറയാനുള്ള വീക്ഷണം കാണിക്കുക.
ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെ പറയണം? കാതോർത്ത് കേൾക്കുക, ശ്രദ്ധയോടെ കേൾക്കുക. പുതിയൊരു സമൂഹത്തിന്, നമ്മുടെ മക്കൾക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി.
എന്നോട് നേർന്നുകൊണ്ട്, നല്ല തീരുമാനമെടുത്തുകൊണ്ട് ഈ നാടിന്റെ നല്ല
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.